വിവാഹ ജീവിതത്തിന്റെ 77-ാം വാർഷികത്തിന്റെ നിറവിലാണ് തിരുമേനി മുതുവത്തെ പരവൻ പറമ്പിൽ തോമസ് അന്നമ്മ ദമ്പതികൾ. ഇവരുടെ വിശേഷമാണ് ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ.
Congratulations to you. Congratulations to you. Congratulations to you. Congratulations to you. Congratulations to you, dear Appacha. Congratulations to you. May the good God bless you. May the good God bless you. May the good God bless you. Congratulations to you.
Kottayam ജില്ലയിലെ അന്ത്യാളത്തുനിന്ന് 1952-ൽ ആലക്കോട് വെള്ളാടേക്ക് കുടിയേറിയ കുടുംബമാണ്. തുടർന്ന് അവിടുന്ന് 1992-ൽ തിരുമേനി മുതുവത്ത് സ്ഥലം വാങ്ങി താമസമാക്കി. നല്ല കൃഷിക്കാരനായിരുന്നു തോമസ്. സഹായത്തിന് അന്നമ്മയും എത്തും. അങ്ങനെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ 77-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും ഈ ദമ്പതിമാർ നല്ല സന്തോഷത്തിലാണ്. 8 മക്കളുണ്ടായിരുന്നു ഇവർക്ക്. തോമസിന് 95 വയസ്സും അന്നമ്മയ്ക്ക് 93 വയസ്സുമാണ് ഇപ്പോഴുള്ളത്. ഈ പ്രായത്തിലും കൃഷിയിടത്തിലും മറ്റും ഇവരുടെ ശ്രദ്ധ എത്താറുണ്ട്. ഇവരുടെ സ്വന്തം കാര്യങ്ങൾ പരസഹായമില്ലാതെ സ്വന്തമായാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഇന്നലെ തിരുമേനിയിലെ വീട്ടിൽ ലളിതമായ ആഘോഷ പരിപാടികൾ നടന്നു. ദമ്പതിമാരെ തിരുമേനി പ്രതിഭാ മാതൃവേദി അംഗങ്ങളും ഭാരവാഹികളും സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചു.
വിവാഹ വാർഷികത്തിന്റെ 10-77 വർഷമായി. പ്രത്യേകിച്ച് ഈ മലനാട്ടിൽ വന്ന്, ഈ മലയോരത്ത് വന്ന് കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ നന്നായി നോക്കി നല്ല നിലയിലാക്കി അതിൻ്റെ എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഏറ്റെടുത്ത് എല്ലാ ജീവിത അനുഭവങ്ങളെയും ദൈവത്തിൻ്റെ മനസ്സിനോട് ചേർത്ത് വെച്ച് ദൈവതിരുമനസ്സിന് വിധേയരായിക്കൊണ്ട് നല്ല രീതിയിൽ എടുത്ത് വളർത്തി വന്നതുകൊണ്ടാണ് ഇത്രയും ആയുസോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്നത്. ഒത്തിരി നന്മകൾ അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട് ഇല്ലേ? ഒത്തിരി അനുഗ്രഹിച്ചിട്ടില്ലേ ഈശോ ഈ കാലഘട്ടങ്ങളിലൊക്കെ? അപ്പം ഇനിയുള്ള കാലം നന്നായിട്ട് നന്ദി പറയണം. ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുക കേട്ടോ. അപ്പം എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ആയുരാരോഗ്യവും എല്ലാം നേരുന്നു. ഒരു 150 വയസ്സ് വരെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു കേട്ടോ രണ്ടുപേരുടെയും. ഓക്കെ.
ഇച്ചിരി കുറഞ്ഞു പോയല്ലേ?
അതെ, 90 വയസ്സ് കഴിഞ്ഞു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ നല്ലതല്ലേ അത്?
ആ ആ
ദൈവാനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ തെളിവാ കാണിക്കുന്നത് ദൈവകൃപയാ. അതെ, ദൈവകൃപയുടെ നിറവിലാ കാണുന്നത്. അതൊക്കെ ദൈവം തരുന്ന അനുഗ്രഹമല്ലേ ഇത്രയും നാള് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത്.
ആ അന്ത്യാളം പള്ളിയിലാണ് ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. അന്ത്യാളം പള്ളിയിൽ.
അതെയോ? ഉം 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 ഉം
ആ കല്യാണം നടക്കുമ്പം എനിക്ക് 16, നാത്തന് 18.
ഉം. ആയിരുന്നോ കല്യാണം?
രണ്ട് പള്ളിയിലാണ് പോണത്. പള്ളിയിൽ പിന്നെ ഞാൻ ഏഴാച്ചേരി പള്ളിയിൽ പോകും.
ആ,
മറ്റേ ഞങ്ങളുടെ അന്ത്യാളമായിരുന്നു ഞങ്ങളുടെ.
അന്ത്യാളായിരുന്നു.
ഞങ്ങൾക്ക് 8 മക്കളായിരുന്നു.
എന്തായി, നന്നായി. 8 മക്കള്.
2 പേര് മരിച്ചുപോയി.
ഉം.
Mathruvedi director father Bosco Purathe Muthukattil, animator sister Merlin CHF, Soji Nellikkal, Tessy Attarmakkal, Jomol Kallippuzha, Jolly Pathiyil എന്നിവരും കൂടെയുണ്ടായിരുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal.
കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.